നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരിക്കൽ കോൺഗ്രസിന്റെ ഈറ്റില്ലമായിരുന്ന, കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്ന മണലാരണ്യ സംസ്ഥാനമായ രാജസ്ഥാൻ തിരികെ കോൺഗ്രസിലേക്ക് തന്നെ എത്തും എന്നത് ഏറെക്കുറെ ഉറപ്പാകുന്ന സാഹചര്യമാണ്. ഗെലോട്ട് പിടിവാശി കാണിച്ചത് മൂലം കഴിഞ്ഞ തവണത്തെ 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കപ്പിനും ചുണ്ടിനുമിടയിലാണ് നഷ്ടപ്പെട്ടത്. കേവലം 0.5% വോട്ട് ഷെയറിന്റെ വ്യത്യാസത്തിലാണ് ബിജെപി 40-ഓളം മണ്ഡലങ്ങൾ അധികമായി നേടിയെടുത്തുകൊണ്ട് വിജയത്തിലേക്ക് എത്തിയത്. അപ്പോഴും കോൺഗ്രസ് പതിവ് തെറ്റിക്കാതെ മികച്ച രീതിയിൽ അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ വസുന്ധരയെ ഏറ്റവും കൂടുതൽ അപമാനിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം അവരെ മുഖ്യമന്ത്രിയാക്കാത്തത് മാത്രമല്ല, അവരുടെ നിർദ്ദേശങ്ങൾ അവരോടൊപ്പം നിൽക്കുന്ന നേതാക്കളെ പോലും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാതെ അമിത്ഷായും അതുപോലെ തന്നെ രാജസ്ഥാനിൽ അമിത്ഷായുടെ കിങ്കരന്മാരായി നിൽക്കുന്ന, വലങ്കൈയായി നിൽക്കുന്ന ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും അർജുൻ റാം മേഘ്വാളും വലിയ തോതിൽ പണിയാണ് കൊടുത്തത്. അതിന് തിരിച്ചു കൊടുക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി തന്നെയാണ് വസുന്ധര കൃത്യമായി കോൺഗ്രസിനോടൊപ്പം ഇന്ത്യ മുന്നണിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സമ്മതം മൂളിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് കാത്തിരുന്ന് കാണുക എന്ന ഉത്തരം മാത്രമാണ് വസുന്ധര പക്ഷക്കാർ കൊടുക്കുന്നത്. രാജസ്ഥാനിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും നമുക്കറിയാം, 2018-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയ സംസ്ഥാനങ്ങളാണ്. രാജസ്ഥാനിൽ ഗെലോട്ട് മുഖ്യമന്ത്രിയായപ്പോൾ മധ്യപ്രദേശിൽ കമൽനാഥാണ് മുഖ്യമന്ത്രിയായത്. എന്നാൽ മധ്യപ്രദേശിൽ ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കമുള്ളവർ കൂറുമാറി അവരുടെ നേതൃത്വത്തിലുള്ള 20-ഓളം MLA-മാർ മറുകണ്ഠം ചാടിയതിൻ്റെ പേരിലാണ് മധ്യപ്രദേശിൽ 1.5 കൊല്ലം മാത്രം ആയുസുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാർ നിലം പതിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടിടവും കോൺഗ്രസിന് നഷ്ടപ്പെടുകയും ചെയ്തു. BJP മധ്യപ്രദേശിൽ പുതുമുഖമായ മോഹൻ യാദവിനെ പ്രതിഷ്ഠിക്കുകയും രാജസ്ഥാനിൽ സംഘപരിവാർ അജണ്ടകൾ ഏറ്റവും ശക്തമായി നടപ്പിലാക്കുമെന്ന് അവർ വിശ്വസിക്കുന്ന ബ്രാഹ്മണ മുഖമായ BJP നേതാവിനെ അവർ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ ഭജൻലാൽ എന്ന ഈ ബ്രാഹ്മണിക്കൽ ഫേസ് അക്സെപ്റ്റബിൾ അല്ല എന്നുള്ളത് ഏതാനും ചില ഉപതെരഞ്ഞെടുപ്പോടുകൂടി BJP മനസ്സിലായെങ്കിലും താൽക്കാലികമായി വസുന്ധരയെ ഒതുക്കാൻ ഇതേ ഉള്ളൂ മാർഗം എന്ന രീതിയിൽ അദ്ദേഹത്തെ ഭരിക്കാൻ അനുവദിക്കുകയാണ്. എന്നാൽ തിരിച്ചടി ഉണ്ടാകുമെന്നും വസുന്ധരയെ പോലെ ക്ലിയർ കട്ട് ഇമേജ് ഒരിക്കലും ഭജൻലാലിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്നതും അവിടുത്തെ ലോക്കൽ ബോഡി ഇലക്ഷനുകളിൽ തെളിഞ്ഞ കാര്യമാണ്. കോൺഗ്രസ് ഒരു ഡീലിലേക്ക് എത്തുകയാണ്. വസുന്ധരയുമായുള്ള ഈ ഡീൽ വിജയകരമായാൽ BJPക്ക് മറ്റൊരു കോട്ട കൂടി നഷ്ടമാകും.